തിരുനെല്ലി പനവല്ലി കാൽവരി എസ്റ്റേറ്റിൽ കാട്ടുപോത്തിന്റെ ആക്രമണം. രണ്ടു പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. കൂളിവയൽ സ്വദേശി ബീരാൻ, കാട്ടിക്കുളം കാളിക്കൊല്ലി ചെളിക്കണ്ടത്തിൽ ജനാർദ്ദനൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. മരക്കച്ചവടവുമായി ബന്ധപ്പെട്ട് എസ്റ്റേറ്റിലെത്തിയതായിരുന്നു ഇരുവരും. മരങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനിടെ കാട്ടുപോത്തിന്റെ മുൻപിൽ അകപ്പെടുകയായിരുന്നു. മുഖത്ത് പരിക്കേറ്റ ബീരാനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കൂടെയുണ്ടായിരുന്ന ജനാർദ്ദനൻ ഓടി മാറുന്നതിനിടെ വീണാണ് പരിക്കേറ്റത്.
കാട്ടി രണ്ടെണ്ണം അവിടെ ഞാൻ രാവിലെ കണ്ടതാണ്. രാവിലെ കണ്ടിട്ട് ഇവർ അങ്ങോട്ട് പോകുന്നവർ ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു അങ്ങോട്ട് പോകല്ലേ എന്ന്. അവരാദ്യം ബംഗ്ലാവ് വീട്ടിലാണ് മരത്തിൻ്റെ കണക്കെടുത്തോണ്ടിരുന്നത്. അത് കഴിഞ്ഞവർ ബംഗ്ലാവ് അല്ലെ കാൽവറി എസ്റ്റേറ്റിലേക്ക് പോകലും അവിടുന്ന് ഇറങ്ങി ചെല്ലലും കാട്ടി തട്ടലും ഒരുമിച്ചാണ്.
കാട്ടീനെ ആർക്കൊക്കെയാണ് പരിക്കുള്ളത്?
അത് മൂക്കിന്, ഒരാളുടെ മൂക്കിന് ലേശം പരിക്കുണ്ട്. പിന്നെ മൂക്കിൽ കൂടെ ചോര വരുന്നുണ്ട്. മേലെ ചെറി മുറിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരാൾ വീണതേ ഉള്ളൂ, പരിക്കൊന്നുമില്ല.